നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഏറ്റവും വലിയൊരു സൽക്കർമ്മമാണ്, പുണ്യമാണ് മൗനം പാലിക്കുക എന്ന് പറയുന്നത്. മൗനമായിരിക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെയും മൗനത്തെ മുറുകെ പിടിക്കുക, മൗനത്തെ അവലംബിക്കുക എന്നുള്ളത് ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് വിശ്വാചാര്യൻ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു മനുഷ്യൻ പൂർണ്ണമായ ബുദ്ധി നിലവാരമുള്ള ഒരു മനുഷ്യൻ്റെ അടയാളമാണ് അവൻ മൗനം അവലംബിക്കുകയും സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ യോഗ്യതയല്ല, അയോഗ്യതയാണ്.
ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെയും.
യഥാർത്ഥമായ ബുദ്ധി നിലവാരമുള്ള യോഗ്യനായ ഒരു മനുഷ്യൻ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. അവൻ്റെ സംസാരം കൊണ്ട് സമൂഹത്തിൽ കുഴപ്പങ്ങളും നാശങ്ങളും ഒന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ ഇംഗ്ലീഷിലെ ഒരു പഴമൊഴി വളരെ പ്രസക്തമാണ് ഏത് കാലത്തും. ഓട്ടപ്പാത്രങ്ങളാണ് ഒച്ച വെച്ചുകൊണ്ടിരിക്കുക. ഓട്ടപ്പാത്രങ്ങൾ ഒച്ച വെച്ചുകൊണ്ടേയിരിക്കും. കാരണം യഥാർത്ഥമായ ജ്ഞാനമില്ലാത്തവൻ, അജ്ഞാനിയായ മനുഷ്യൻ, വിവരമില്ലാത്തവനാണ് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക. വിവരമുള്ളവൻ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ, അല്ലാത്തപ്പോഴൊക്കെയും അവൻ മിണ്ടാതിരിക്കും. അതൊരു മനുഷ്യൻ്റെ ജ്ഞാനത്തിൻ്റെ അടയാളമാണ്. അതവൻ്റെ ബുദ്ധിപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അവൻ്റെ മഹിമയുടെ നിദർശനമാണ്.